20 വർഷം മുൻപ് ക്രിസ്തുമതം സ്വീകരിച്ച 7 കുടുംബങ്ങൾ ഹിന്ദുമതത്തിലേക്ക് മടങ്ങിയെന്ന വാർത്തകൾ പുറത്തുവരുന്നു. കടബ താലൂക്കിലെ പഞ്ചാബ്, പല്ലോടി എന്നിവിടങ്ങളിലെ 7 കുടുംബങ്ങളാണ് ഹിന്ദുമതത്തിലേക്ക് മടങ്ങിയത്. 20 വർഷം മുൻപ് ക്രിസ്തുമതത്തിൽ ചേർന്നവരായിരുന്നു ഇവർ. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട കടുത്ത ദാരിദ്ര്യത്തിലായിരുന്ന ഇവരെ മെച്ചപ്പെട്ട ജീവിതവും തൊഴിലും വാഗ്ദാനം ചെയ്താണ് വർഷങ്ങൾക്ക് മുൻപ് ക്രിസ്തുമതത്തിൽ ചേർത്തിരുന്നത് എന്ന് പറയുന്നു. 2 വർഷമായി വിശ്വ ഹിന്ദു പരിഷത്തും ബജ്രംഗ് ദളും നടത്തിയ ശ്രമഫലമാണ് ഇവരുടെ തിരിച്ചുവരവിന് വഴിയൊരുക്കിയത് എന്നാണ് അറിയുന്നത്. 15 പുരുഷന്മാരും 10 സ്ത്രീകളും ഉൾപ്പെടെ 25 പേരാണ് വീണ്ടും ഹിന്ദുമതം സ്വീകരിച്ചത്. പഞ്ചശ്രീ പഞ്ചലിംഗേശ്വര ക്ഷേത്രത്തിൽ ഇത് സംബന്ധിച്ച് നടന്ന ചടങ്ങിൽ VHP പ്രമുഖ് സൂര്യനാരായണ പഞ്ചവിഭാഗം ധർമ്മരക്ഷായജ്ഞം നടത്തിയാണ് ഇവരെ ഹിന്ദുമതത്തിലേക്ക് സ്വീകരിച്ചത്. സനാതന ധർമ്മത്തിലേക്ക് എത്തുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നു. ഇൻഡോറിൽ 30ഓളം പേർ മുസ്ലിം മതത്തിൽ നിന്ന് ഹിന്ദുമതത്തിലേക്ക് എത്തിയത് ഇക്കഴിഞ്ഞ ദിവസമാണ്. മധ്യപ്രദേശിലെ ഇൻഡോറിൽ മുസ്ലിം വിശ്വാസികളായിരുന്ന 30ഓളം പേർ ഹിന്ദുമതം സ്വീകരിച്ചു. ഖജ്രാന ഗണേശ ക്ഷേത്രത്തിൽ വച്ചായിരുന്നു ചടങ്ങുകൾ. മധ്യപ്രദേശ് മതസ്വാതന്ത്ര്യ നിയമം 2021 പ്രകാരം 14 സ്ത്രീകൾ ഉൾപ്പെടെ 30 പേരാണ് മുസ്ലിം മതത്തിൽ നിന്ന് ഹിന്ദുമതത്തിലേക്ക് മാറിയത് എന്ന് പ്രാദേശിക സംഘടനയായ സച്ച്ഹ സംസ്കൃതി മഞ്ച് പ്രസിഡന്റ് സാം പവ്രി പറഞ്ഞു. ഇവർ സ്വമേധയാ മതം മാറുകയാണ് എന്ന് പ്രഖ്യാപിച്ച് മധ്യപ്രദേശ് മതസ്വാതന്ത്ര്യ നിയമം 2021 പ്രകാരം ജില്ലാ ഭരണകൂടത്തിന് സത്യവാങ്മൂലം സമർപ്പിച്ചിരുന്നു. ക്ഷേത്രത്തിലെത്തി ഹവനപൂജയിൽ പങ്കെടുത്തവർ തങ്ങളുടെ പേരുകളും മാറ്റി. ഖജ്രാന ഗണേശ ക്ഷേത്രത്തിൽ സ്വമേധയാ മതം മാറാനുള്ള ചടങ്ങിൽ പങ്കെടുത്തവരെക്കുറിച്ച് തങ്ങൾക്ക് വിവരം ലഭിച്ചു. എന്തെങ്കിലും സമ്മർദ്ദമോ സ്വാധീനമോ അത്യാഗ്രഹമോ മൂലം ഇവർ മതം മാറിയതായി ഇതുവരെ പരാതി ലഭിച്ചിട്ടില്ല എന്നാണ് ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർ അഭിനയ് വിശ്വകർമ്മ പറഞ്ഞത്. ഹിന്ദുമതത്തിൽ നിന്നും പലവിധ പ്രലോഭനങ്ങളെ മറ്റൊരു മതത്തിലേക്ക് ചേക്കേറിയവർക്ക് സ്വന്തം വേരുകളുടെ മഹത്വം തിരിച്ചറിയാൻ പ്രേരണയായത് അയോധ്യ രാമക്ഷേത്രം എന്നൊരു അഭിപ്രായം പൊതുവെയുണ്ട്. നേപ്പാളിലെ പാർസ ജില്ലയിലെ ബഹദൂർമായ വില്ലേജ് മുനിസിപ്പാലിറ്റിയിലെ ഗ്രാമവാസികളാണ് സനാതന ധർമ്മത്തിന്റെ വെളിച്ചത്തിലേക്ക് മടങ്ങിയെത്തിയത്. പണം ഉൾപ്പെടെയുള്ള പ്രലോഭനങ്ങൾക്ക് വഴങ്ങി മതം മാറിയ 350ഓളം പേർ തിരികെ സനാതന ധർമ്മത്തിലേക്ക് എത്തി. വർഷങ്ങൾക്ക് മുൻപ് ക്രിസ്ത്യൻ മിഷണറിമാർ പാവപ്പെട്ട ഹിന്ദുക്കളെ പണവും മെച്ചപ്പെട്ട ജീവിതവും മികച്ച വിദ്യാഭ്യാസവും വാഗ്ദാനം നൽകിയാണ് ക്രിസ്ത്യൻ മതത്തിലേക്ക് മാറ്റിയത്. എന്നാൽ അയോധ്യയിൽ രാമക്ഷേത്ര നിർമ്മാണം ആരംഭിച്ചപ്പോൾ മുതൽ ഇവർക്ക് പുതിയ തിരിച്ചറിവുണ്ടായി. സ്വന്തം മതത്തിൽ നിന്നും ചെറിയ പ്രലോഭനങ്ങളുടെ പേരിൽ മറ്റൊരു മതത്തിലേക്ക് മാറിപ്പോയത് ശരിയായില്ല എന്ന ചിന്തയാണ് വീണ്ടും ഹിന്ദുമതത്തിലേക്ക് മടങ്ങിച്ചെല്ലാൻ അവരെ പ്രേരിപ്പിച്ചത്. കഴിഞ്ഞ ജനുവരി 22-നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ ശ്രീരാമന്റെ വിഗ്രഹം സ്ഥാപിക്കുന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിയത്. ഇത് കണ്ടപ്പോൾ ഇവരുടെ ഉള്ളിൽ ഹിന്ദുമതത്തിലേക്ക് തിരിച്ചെത്താനുള്ള ആഗ്രഹം ശക്തമാവുകയായിരുന്നു. അതോടെ അവർ ഹിന്ദു സംഘടനകളുമായി ബന്ധപ്പെട്ട് തങ്ങളുടെ ആഗ്രഹം അറിയിച്ചു. പിന്നീട് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതൃത്വത്തിലാണ് ഇവരെ വീണ്ടും ഹിന്ദുമതത്തിലേക്ക് കൊണ്ടുവരുന്നതിന്റെ ഭാഗമായി ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. ഘർവാപസിയിലൂടെ, അതായത് വീണ്ടും സ്വന്തം വീടായ ഹിന്ദുമതത്തിലേക്ക് മടങ്ങൽ ചടങ്ങിന്റെ ഭാഗമായി ഹവനമടക്കമുള്ള കർമ്മങ്ങൾ നടന്നു. സനാതന ധർമ്മത്തിലേക്ക് മടങ്ങുന്നവരെല്ലാം ഗംഗയിൽ കുളിച്ച് ശുദ്ധി വരുത്തി ശ്രീരാമനെ പ്രാർത്ഥിച്ചു. പലപ്പോഴും തങ്ങളെ മതം മാറ്റിയത് പല മോഹന വാഗ്ദാനങ്ങളും പറഞ്ഞാണെങ്കിലും മതം മാറിയതോടെ അവർ തങ്ങളെ അവഗണിക്കാൻ തുടങ്ങിയെന്നും ഇവർ പറയുന്നു.
വർഷങ്ങൾക്ക് ശേഷം ശ്രീരാമൻ ജന്മസ്ഥലത്തിലേക്ക് മടങ്ങിയപ്പോൾ തങ്ങൾക്കും സനാതന ധർമ്മത്തിലേക്ക് മടങ്ങണമെന്ന് തോന്നി എന്നായിരുന്നു ഇവരുടെ വാക്കുകൾ. എന്തായാലും സനാതന ധർമ്മത്തിലേക്ക് മടങ്ങുന്നവർ, അതായത് ഒരിക്കൽ ഹിന്ദു ആയിട്ട് മറ്റു മതങ്ങളിലേക്ക് പോയവർ തിരിച്ച് മടങ്ങി സ്വന്തം മതത്തിലേക്ക് വരുന്നത് നല്ല കാര്യം തന്നെയാണ്. ഒരിക്കലും വിശ്വസിക്കുന്ന മതത്തിൽ നിന്ന് ഒരാളെയും മറ്റൊരു മതത്തിലേക്ക് നിർബന്ധിച്ചായാലും എന്തെങ്കിലും ആകർഷിച്ചുകൊണ്ട് ആണെങ്കിലും കൊണ്ടുവരുന്നത് ഒരിക്കലും ശരിയായൊരു സംഗതിയല്ല. പക്ഷേ സ്വന്തം മതത്തിലേക്ക് തിരിച്ചു വരുന്നതിന് ഒരിക്കലും ഒരു നെഗറ്റീവായിട്ടുള്ള അഭിപ്രായം പറയാൻ സാധിക്കുകയില്ല. അത് സ്വയം ഇഷ്ടമാണ്. സ്വയം ഒരു തെറ്റ് ചെയ്തു എന്നതിൻ്റെ കുറ്റബോധത്തിലായിരിക്കും പലരും തിരിച്ചു വരുന്നത്. News desk Karma News.